ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം തുടരുകയാണ്. 10-ാം സ്കന്ധം. നപൂത. ശ്രീശുകൻ അരുളി ചെയ്തു: വസുദേവരുടെ വാക്ക് വീണാവുകയില്ല എന്നറിവുള്ള നന്ദൻ വഴിയിൽ ദുർനിമിത്തങ്ങൾ കൊണ്ടുള്ള ദോഷങ്ങൾ നീങ്ങുന്നതിനായി ഹരിസ്മരണം ചെയ്തു. കംസനിയുക്തയായ പൂതന എന്ന ശിശുമാരിക കുട്ടികളെയും കൊന്നുകൊണ്ട് പട്ടണങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ഇടയവാടികളിലും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഭക്തപാലകനായ ഭഗവാന്റെ മാരിമാരകങ്ങളായ തിരുനാമങ്ങൾ ഉരുവിടാതെ സ്വവ്യാപാരങ്ങളിൽ ഏർപ്പെടുന്ന ദിക്കുകളിലെല്ലാം ഭൂതപ്രേതാദികൾ സഞ്ചരിക്കും. ഒരു നാൾ കാമരൂപിണിയായ ആ പൂതന കാമിനീവേഷം പൂണ്ട് ആകാശമാർഗം ഗോകുലത്തിലെത്തി നന്ദഗൃഹത്തിൽ പ്രവേശിച്ചു. ഇളകുന്ന കാതിലയുടെ കാന്തി കൊണ്ട് തിളക്കമാർന്ന കുന്തളത്താൽ വിളങ്ങുന്ന മുഖത്തോടെ മുടിക്കെട്ടിൽ മല്ലിമാലയും ചൂടി മോടിയിൽ ഉടുത്തൊരുങ്ങി കൊങ്കയും കടിതടവും കുലുക്കി കയ്യിലൊരു താമരപ്പൂവുമേന്തി പുഞ്ചിരിയും പൊഴിച്ച് കടക്കൺ നോട്ടത്താൽ എല്ലാവരെയും മോഹിപ്പിച്ചും കൊണ്ടുവരുന്ന ആ മോഹനാംഗിയെ കണ്ട് ഗോപസ്ത്രീകൾ കണവനെ കാണാൻ വരുന്ന മലർമങ്കയാണെന്ന് കരുതിപ്പോയി. കുട്ടികളെ കൊല്ലാനായി നടക്കുന്ന അവൾ ചാരം പുരണ്ട കനൽ പോലെ തൻ്റെ മഹത്വമെല്ലാം ചാരം പൂണ്ട കനൽ പോലെ തൻ്റെ മഹത്വമെല്ലാം മറച്ചു കിടക്കുന്ന ആ ബാലനെ നന്ദഗൃഹത്തിൽ കണ്ടെത്തി. ശിശുമാരികയായ ഒരു പിശാചാണ് അവൾ എന്നറിഞ്ഞ ആ ശിശു കണ്ണുമടച്ചു കിടന്നു. ദുഷ്ടനാശകനായ ആ അനന്തമൂർത്തിയെ അവൾ ഉറങ്ങിക്കിടക്കുന്ന പാമ്പിനെ കയറുന്ന് നണ്ണി കയ്യിലെടുക്കും പോലെ എടുത്തു മടിയിൽ വെച്ചു. ഉറയിലൊളിഞ്ഞ വാളുപോലെ ക്രൂരചിത്തയെങ്കിലും മോഹനമായി പെരുമാറുന്ന ഇവൾ വീട്ടിനകത്ത് വന്നപ്പോൾ ഉത്തമ സ്ത്രീ എന്ന് കരുതിയ യശോദയും രോഹിണിയും അവളുടെ കാന്തി കണ്ട് മയങ്ങി അനങ്ങാതിരുന്നു പോയി. അവൾ കുട്ടിയെ എടുത്ത് മടിയിൽ വെച്ച് തൻ്റെ ദുർവിഷദൂഷിതമായ മുല അതിൻ്റെ വായിൽ കൊടുത്തു. കോപം പൂണ്ട ഭഗവാൻ തൻ്റെ ഇരുകൈകൾ കൊണ്ടും അവളുടെ സ്തനങ്ങളെ ഇറുക്കിപ്പിടിച്ചുകൊണ്ട് സ്തന്യത്തോടൊപ്പം പ്രാണങ്ങളെയും പാനം ചെയ്തു. ഹരേ! മർമ്മങ്ങൾ തോറും പ്രാണപീഡ അനുഭവിച്ച അവൾ കണ്ണും തുറിച്ച് കയ്യും പരത്തി കാലും കുടഞ്ഞ് വിയർത്തൊലിച്ച് വിട വിട മതി എന്നുച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് കരഞ്ഞു. അവളുടെ അലർച്ച കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങി, ഭൂമി വിറച്ചു, ഗ്രഹങ്ങളും ആകാശവും ഇളകി, ദിക്കുകളൊക്കെ മാറ്റൊലിക്കൊണ്ടു. ഇടിവെട്ടുകയാണെന്നു കരുതി ആളുകൾ അവർ നടുങ്ങി നിലം പതിച്ചു. ഇപ്രകാരം മുലയിൽ കൂടി പ്രാണൻ പോയ ആ നിശാചരി വായും പിളർന്ന് മുടിയും പാറി കയ്യും പരത്തി കാലും കുടഞ്ഞ് സ്വന്ത രൂപവും ധരിച്ച് പ്രാണനുമറ്റ് വജ്രമേറ്റ വൃത്രനെ പോലെ മലർന്നു വീണു. അവൾ ചത്തുവീണപ്പോൾ 6 വിളിപ്പാടിനിടയിലുള്ള മരങ്ങളൊക്കെ തവിടുപൊടിയായി.
നുകം പോലെ നീണ്ട ദംഷ്ട്രകളോടും ഗിരിഗഹ്വരം പോലുള്ള നാസാദ്വാരങ്ങളോടും പാറക്കുന്നുകൾ പോലുള്ള കൊങ്കകളോടും ചിന്നിച്ചിതറിയ ചെമ്പിച്ച കൂന്തലോടും പൊട്ടക്കിണർ പോലുള്ള കണ്ണുകളോടും മണൽത്തിട്ട് പോലുള്ള അരക്കെട്ടോടും അണക്കെട്ട് പോലുള്ള കൈകാലുകളോടും വെള്ളം വറ്റിയ കയം പോലുള്ള വയറോടും കൂടിയ ആ ഭയങ്കര സ്വരൂപം കണ്ട് പണ്ടേ അവളുടെ അലർച്ച കേട്ട് നെഞ്ചും നടുങ്ങി കാതുമടച്ച് തലയും ധരിച്ച് വിവശരായ ഗോപന്മാരും ഗോപികളും പേടിച്ചരണ്ടുപോയി. ഒരു പേടിയും കൂടാതെ അവളുടെ മാറത്ത് വിളയാടിക്കൊണ്ടിരിക്കുന്ന കണ്ണനെ ഗോപികൾ ബദ്ധപ്പെട്ട് ഓടിച്ചെന്ന് കയ്യിലെടുത്തു. യശോദാരോഹിണികളോടൊപ്പം ഗോപസ്ത്രീകൾ കുട്ടിക്ക് ചുറ്റും ഗോപുച്ഛഭ്രമണം മുതലായ അരിഷ്ടപരിഹാരക്രിയകൾ ചെയ്തു. ഗോമൂത്രത്തിലും ഗോധൂളിയിലും കുളിപ്പിച്ച ശേഷം ദ്വാദശാംഗങ്ങളിൽ ഗോമയം പുരട്ടി രക്ഷാമന്ത്രങ്ങൾ ഉച്ചരിച്ചു. അനന്തരം ജലസ്പർശം ചെയ്ത് ദേഹശുദ്ധി വരുത്തിയ ഗോപികൾ തങ്ങളുടെ അവയവങ്ങളിലും പിന്നീട് കുട്ടിയുടെ അവയവങ്ങളിലും ബീജന്യാസക്രിയ ചെയ്തു. അജൻ നിന്റെ അംഘ്രികളെയും അണിമാൻ ജാനുക്കളെയും യജ്ഞൻ ഊരുക്കളെയും അച്യുതൻ കടിതടത്തെയും ഹയാസ്യൻ ജഠരത്തെയും കേശവൻ ഹൃദയത്തെയും ഈശൻ ഉരസ്സിനെയും ഇനൻ കണ്ഠത്തെയും വിഷ്ണു ഭുജങ്ങളെയും ത്രിവിക്രമൻ മുഖത്തെയും ഈശ്വരൻ ശിരസിനെയും രക്ഷിക്കട്ടെ. ഹരേ. നിന്റെ മുൻഭാഗം ചക്രിയും പിൻഭാഗം ഗദാധരനും വലതുഭാഗം മധുസൂദനനും ഇടതുഭാഗം അജനനും കാക്കട്ടെ. നാലു കോണുകളിൽ ഉരുഗായനും മുകളിൽ ഉപേന്ദ്രനും ഭൂമിയിൽ താർക്ഷ്യനും കീഴ്ഭാഗത്ത് ഹലധരനും ചുറ്റിനും പുരുഷനും നിന്നെ പാലിക്കുമാറാകട്ടെ. നിന്റെ ഇന്ദ്രിയങ്ങളെ ഹൃഷീകേശനും പ്രാണങ്ങളെ നാരായണനും ചിത്തത്തെ ശ്വേതദ്വീപവതിയും മനസ്സിനെ യോഗേശ്വരനും രക്ഷിക്കുമാറാകട്ടെ. നിന്റെ ബുദ്ധിയെ പൃശ്നിഗർഭനും ആത്മാവിനെ ഭഗവാനും കാത്തരുളട്ടെ. വിളയാടുമ്പോൾ നിന്നെ ഗോവിന്ദനും ഉറങ്ങുമ്പോൾ മാധവനും രക്ഷിക്കട്ടെ. സഞ്ചരിക്കുമ്പോൾ വൈകുണ്ഠനും ഇരിക്കുമ്പോൾ ശ്രീനാഥനും ഉണ്ണുമ്പോൾ യജ്ഞഭുക്കും നിന്നെ കാക്കുമാറാകട്ടെ. ഡാകിനികൾ, യാതുധാനികൾ, കൂഷ്മാണ്ഡങ്ങൾ, ബാലഗ്രഹങ്ങൾ, ഭൂതപ്രേതാദികൾ തുടങ്ങി വിഷ്ണുനാമഗ്രഹണ ഭീരുക്കളായ സർവ്വദുർദേവതകളും നശിക്കുമാറാകട്ടെ. ഹരേ. വാത്സല്യ വിവശകളായ ഗോപികൾ ഇപ്രകാരം രക്ഷാകർമ്മം ചെയ്തു കഴിഞ്ഞപ്പോൾ യശോദ മകനെ എടുത്ത് മുലകൊടുത്ത് ഉറങ്ങാൻ കിടത്തി. അപ്പോഴേക്കും മധുരയ്ക്ക് പോയിരുന്ന നന്ദാദിഗോപന്മാർ വ്രജത്തിൽ മടങ്ങിയെത്തി. പൂതനയുടെ ദേഹം കണ്ടിട്ട് അവർക്ക് അത്ഭുതമായി. ഈ ആപത്ത് മുൻകൂട്ടി കണ്ട വസുദേവൻ ഒരു യോഗിയോ ഋഷിയോ ആയിരിക്കണം എന്നും നന്ദൻ നിനച്ചു. വ്രജവാസികൾ പൂതനയുടെ പിണം കോടാലി കൊണ്ട് മുറിച്ച് ദൂരെ കൊണ്ടുപോയി കൂട്ടി വിറക് കൊണ്ട് മൂടി ദഹിപ്പിച്ചു. ശ്രീകൃഷ്ണൻ മുല കുടിച്ചതുകൊണ്ട് പൂതയായ പൂതനയുടെ പിണം ദഹിച്ചപ്പോൾ അതിൽ നിന്നും അകിലിൻ പുകയുടെ സൗരഭ്യം ഉയർന്നു വന്നു. ബാലഘാതകിയും രുധിരാശനയും രാക്ഷസിയുമായ പൂതന ഹനിക്കാനെങ്കിലും ഹരിക്ക് സ്തനം നൽകുകയാൽ സൽഗതി പ്രാപിച്ചു. അപ്പോൾ പിന്നെ സ്നേഹത്തോടും ശ്രദ്ധയോടും ഭക്തിയോടും കൂടി പരമാത്മാവായ കൃഷ്ണന് യശോദാരോഹിണികളെപ്പോലെ ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കൾ നൽകുന്നവരുടെ കാര്യം യശോദാരോഹിണികളെപ്പോലെ ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കൾ നൽകുന്നവരുടെ കാര്യം പറയാനുണ്ടോ? ഭക്തഹൃദിസ്ഥങ്ങളും ലോകവന്ദിതങ്ങളുമായ പദങ്ങളാൽ മെയ്യിൽ ചവിട്ടിക്കൊണ്ട് ഭഗവാൻ സ്തന്യപാനം ചെയ്ത കാരണം യാതുധാനിയെങ്കിലും പൂതന ശ്രീകൃഷ്ണ ജനനിമാർക്കുചിതമായ സ്വർഗത്തെ പ്രാപിച്ചു. അങ്ങനെയിരിക്കെ കൃഷ്ണന് സ്തന്യവും ദുഗ്ധവും നൽകിയ മാതാക്കളുടെയും ഗോക്കളുടെയും കഥ പറയണമോ? സർവദാ കൃഷ്ണനെ പുത്രനായി കണ്ട് സ്നേഹസ്നുത പയോധരകളായിരുന്ന ഏതൊരു ഗോപസ്ത്രീകളുടെ സ്തന്യം കൈവല്യാദ്യ അഖിലപ്രദനായ ബാലഗോപാലൻ പാനം ചെയ്തുവോ അവർക്ക് അജ്ഞാനജനിതമായ സംസാരം ഇനി സംഭവിക്കുകയില്ല. പൂതനയുടെ പട്ടടയിൽ നിന്ന് പൊങ്ങിയ പുകയുടെ സൗരഭ്യമേറ്റ് വ്രജവാസികൾ ഇതെന്ത്, എവിടുന്നാണിത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഓടിക്കൂടി. പൂതന വന്നതും അവൾ ചത്തുവീണതും ഉണ്ണിക്കണ്ണൻ സ്വസ്തിമാനായിരിക്കുന്നതുമെല്ലാം ഗോപന്മാർ പറഞ്ഞറിഞ്ഞ് നന്ദാദികൾ വിസ്മയ വിവശരായി. മധുരയിൽ നിന്നും മടങ്ങിയെത്തിയ നന്ദൻ മകനെയെടുത്ത് നെറുകയിൽ മുകർന്ന് ആനന്ദ നിർവൃതനായി. ശ്രീകൃഷ്ണന്റെ ബാലലീലയായ ഈ പൂതനാമോക്ഷം സശ്രദ്ധം ശ്രവിക്കുന്നവന് ഭഗവാനിൽ ഭക്തിയുണ്ടാകും. ഹരേ. പരീക്ഷിത്ത് പറഞ്ഞു, പ്രഭോ, ഭഗവാൻ ശ്രീഹരി ഏതേത് രൂപമെടുത്ത് എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുവോ അവയെല്ലാം ഞങ്ങൾക്ക് കർണരമ്യങ്ങളും മനോജ്ഞങ്ങളുമാകുന്നു. ആശാനാശകവും ശ്രദ്ധാഹേതുവും ചിത്തശുദ്ധികരവും ഹരിഭക്തിപ്രദായകവും ഭക്തസംഘ സമ്പാദകവുമായ ഹരികഥകൾ പറഞ്ഞു തന്നാലും മന്നിൽ മാനവനായി വന്ന മാധവൻ്റെ മറ്റു ബാലലീലകളും കൂടി അരുളി ചെയ്യണമേ. ഉണ്ണി ചാടുമറിച്ചു. ശ്രീശുകൻ കഥ തുടർന്നു. കുട്ടിയുടെ പക്കപ്പിറന്നാളും കമിഴാൻ തുടങ്ങിയ ദിവസവും ചേർന്ന ഉത്സവനാളിൽ അനേകം സ്ത്രീകൾ വന്നു ചേർന്നു. മംഗളവാദ്യങ്ങൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. ബ്രാഹ്മണർ ആശീർവചനങ്ങൾ ചൊല്ലി. യശോദ ഉണ്ണിയെ കുളിപ്പിച്ച് കുറിയിട്ടു. ബ്രാഹ്മണർക്ക് അന്നവസ്ത്രാദി ദാനം നടത്തി. അവർ കുട്ടിക്ക് രക്ഷാബന്ധനം ചെയ്തു. ഉണ്ണി ഉറങ്ങിത്തുടങ്ങി. യശോദ മെല്ലെ ഉണ്ണിയെ ഒരിടത്ത് കിടത്തി. ഉത്സവത്തിൽ പങ്കുകൊള്ളാൻ വന്ന വിരുന്നുകാരെ സൽക്കരിക്കുന്നതിൽ വ്യാപൃതിയായ യശോദ കുട്ടി കരഞ്ഞത് കേട്ടില്ല. മുല കുടിക്കാൻ കരഞ്ഞുകൊണ്ട് കുട്ടി കാൽ മേലോട്ടടിച്ചു. കുഞ്ഞിക്കാൽ കൊണ്ടുള്ള അടിയേറ്റ് അവിടെ കിടന്നിരുന്ന ഒരു വണ്ടി മറിഞ്ഞു വീണ് ചക്രങ്ങളും നുകവും മറ്റും തെറിച്ചുപോയി. അതിനകത്തുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം ഉടഞ്ഞു. നന്ദനും യശോദയും മറ്റു സ്ത്രീകളും ആശ്ചര്യമാർന്നു. വണ്ടി തനിയെ മറിഞ്ഞത് എങ്ങനെയെന്ന് അവർക്ക് സംശയവും തമ്മിൽ തർക്കവുമായി. കാരണമറിയാനാകാതെ കുഴങ്ങുന്ന ഗോപീഗോപന്മാരോട് മറ്റു കുട്ടികൾ പറഞ്ഞു, കരഞ്ഞു തൊഴിച്ചുകൊണ്ടിരുന്ന ഇവൻ്റെ കാലുകൊണ്ടാണ് വണ്ടി മറിഞ്ഞത് തീർച്ച എന്ന്.
കുട്ടികളുടെ വാക്ക് ആരും അത്ര ശ്രദ്ധിച്ചില്ല. കണ്ണൻ്റെ കണക്കറ്റ കരുത്ത് അവർക്ക് അറിയാൻ കഴിഞ്ഞില്ല. കുട്ടിയുടെ കരച്ചിൽ കേട്ട് എന്തോ ഭൂതബാധയാണ് എന്ന് കരുതിയ യശോദ ബ്രാഹ്മണരെ കൊണ്ട് സ്വസ്ത്യയനം നടത്തിച്ചു. എന്നിട്ട് മുല കൊടുത്തു. കരുത്തരായ ഗോപാലന്മാർ വണ്ടി പിടിച്ചു പൊക്കി പഴയപടി നിവർത്തി നിർത്തി. വിപ്രന്മാർ തൈര്, അക്ഷതം, കുശ, ജലം ഇവ കൊണ്ട് വണ്ടിയെ പൂജിച്ചു. അസൂയ, അനൃതം, ദംഭം, ഈർഷ്യ, ഹിംസ, മാനം ഇവയില്ലാത്ത സത്യശീലന്മാർ അരുളുന്ന ആശിസ്സുകൾ വിഫലങ്ങളാകയില്ല എന്നിങ്ങനെ നനച്ച് നന്ദഗോപൻ ബ്രാഹ്മണരെ കൊണ്ട് മന്ത്രഭൂതമായ ജലത്താൽ കുട്ടിക്ക് അഭിഷേകം നടത്തിച്ചു. ബ്രാഹ്മണർ ഹോമം നടത്തി മംഗളമാശംസിച്ചു. നന്ദൻ ബ്രാഹ്മണർക്ക് മിഷ്ടാന്ന ഭോജനം നൽകി. പുത്രാഭ്യുദയത്തിനായിക്കൊണ്ട് അനേകം നല്ല പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. മന്ത്രജ്ഞന്മാരും ഭക്തന്മാരുമായ ബ്രാഹ്മണരുടെ അനുഗ്രഹങ്ങൾ ഒരിക്കലും വിഫലമാവുകയില്ല. തൃണാവർത്തവധം. ഒരു ദിവസം യശോദ കൃഷ്ണനെ മടിയിലെടുത്ത് ലാളിച്ചുകൊണ്ടിരിക്കുമ്പോൾ താങ്ങാനാവാത്ത ഭാരം തോന്നി. വിസ്മിതയായ ആ ഗോപി കുട്ടിയെ നിലത്ത് കിടത്തി സർവേശ്വരനെ സ്മരിച്ചുകൊണ്ട് ഓരോ ജോലിയിലേർപ്പെട്ടു. തൃണാവർത്തൻ എന്നു പേരായ ദൈത്യൻ കംസന്റെ നിയോഗപ്രകാരം ചക്രവാതരൂപത്തിൽ ഗോകുലത്തെ മുഴുവൻ വളഞ്ഞ് വ്രജവാസികളുടെ കണ്ണുകൾ പൊടികൊണ്ട് മൂടി ദിക്കെട്ടും പൊട്ടുമാർ അലറിക്കൊണ്ട് കുട്ടിയെ അപഹരിച്ചു. പൊടികൊണ്ടും ഇരുൾ കൊണ്ടും അല്പസമയം ഗോകുലം മൂടിപ്പോയി. യശോദ വന്നു നോക്കിയപ്പോൾ കുട്ടിയെ കിടത്തിയിരുന്നിടത്ത് കണ്ടില്ല. തൃണാവർത്തൻ വാരിയെറിഞ്ഞ കല്ലുകൾ കൊണ്ട് ജനങ്ങൾ ബോധം കെട്ടുവീണു. ഇപ്രകാരം ചക്രവാതത്താൽ സർവത്ര പൊടികൊണ്ട് മൂടപ്പെട്ട അവസരത്തിൽ കുട്ടിയെ കാണാഞ്ഞ് യശോദ കുട്ടിചത്ത കന്നിനെ പോലെ ദുഃഖസന്തപ്തയായി നിലത്തു വീണു. പൊടിയടങ്ങിയപ്പോൾ യശോദയുടെ കരച്ചിൽ കേട്ട് ഓടിക്കൂടിയ ഗോപസ്ത്രീകൾ ഉണ്ണിയെ തേടിയിട്ട് എങ്ങും കാണാഞ്ഞ് വാവിട്ട് നിലവിളിച്ചു. കൃഷ്ണനെയും ഉയർത്തിക്കൊണ്ട് മേൽപോട്ടുയർന്ന തൃണാവർത്തന് കൃഷ്ണന്റെ ഭാരം സഹിക്കാനാവാതെ ഗതിമുട്ടി. ഖനം കണ്ട് കല്ലാണെന്ന് തോന്നി താഴോട്ടിടാൻ നോക്കിയപ്പോൾ അവൻ അതിന് സാധിച്ചുമില്ല. ആ അത്ഭുത ബാലൻ തൻ്റെ കഴുത്തിനു പിടികൂടിയിരിക്കുന്നതായി അവൻ കണ്ടു. കണ്ണൻ കഴുത്തിനു പിടിച്ച് ഞെക്കിയതിനാൽ അവൻ കണ്ണും തുറിച്ച് ശ്വാസവും മുട്ടി ചത്തുവീണു. പാറപ്പുറത്തു വന്നു വീണ അവൻ്റെ അവയവങ്ങൾ രുദ്രശരമേറ്റ ത്രിപുരങ്ങൾ എന്ന പോലെ നാലുപാടും ചിന്നിച്ചിതറി. അരക്കൻ്റെ മാറിടത്തിൽ യാതൊരു കേടും കൂടാതെ ഇരിക്കുന്ന കുട്ടിയെ ഗോപികൾ ഓടിച്ചെന്നെടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുത്തു. രാക്ഷസൻ കൊണ്ടുപോയിട്ടും ആകാശത്തിൽ വച്ച് മൃത്യുവക്ത്രത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന കൃഷ്ണനെ കണ്ടിട്ട് മരിച്ച കുട്ടിയെ തിരിച്ചു കിട്ടിയാൽ എന്ന പോലെ നന്ദാദികൾ അത്യധികം സന്തോഷിച്ചു. അഹോ, ഈ കുട്ടിയെ ആ അരക്കൻ കൊണ്ടുപോയി കൊന്നതാണ്, എന്നിട്ടും തിരിച്ചു കിട്ടി. ആ ദുഷ്ടൻ അവൻ്റെ പാപം കൊണ്ട് കൊല്ലപ്പെട്ടു. നല്ലവൻ അവൻ്റെ നന്മ കൊണ്ട് രക്ഷപ്പെടുന്നു. മരിച്ച കുട്ടിയെ തിരിച്ചു കിട്ടാൻ നാം എന്തെല്ലാം തപസ്സും ഈശ്വരാരാധനയുമാണ് നടത്തിയിരിക്കുന്നത്, എന്തെല്ലാം ദാനധർമ്മങ്ങളാണ് ചെയ്തിരിക്കുന്നത് എന്നിങ്ങനെ ഗോപികൾ പരസ്പരം പറഞ്ഞു.
വ്രജത്തിലിങ്ങനെ പല അത്ഭുത സംഭവങ്ങളും ഉണ്ടാകുന്നത് കണ്ട് നന്ദഗോപൻ വസുദേവ വാക്കുകൾ അനുസ്മരിച്ച് അദ്ദേഹത്തെ മനസാ മാനിച്ചു. യശോദ ഒരിക്കൽ ഉണ്ണിയെ എടുത്ത് മടിയിൽ വച്ച് വാത്സല്യത്തോടെ മുല കൊടുത്തു. മുല കുടിച്ച് ഒട്ടും മതിയായപ്പോൾ മോഹനമായ മുഖത്ത് അമ്മ ഉമ്മ കൊടുത്തു. കുട്ടി കോട്ടുവായിട്ടു. ആ വായിൽ യശോദ വിശ്വം ദർശിച്ചു. ആകാശവും ഭൂമിയും സൂര്യചന്ദ്രന്മാരും വനങ്ങളും നദികളും സമുദ്രവും സമസ്ത ചരാചരങ്ങളും ആ വായിൽ കാണപ്പെട്ടു. ആ വിശ്വരൂപം കണ്ട് അമ്പരന്ന യശോദ കണ്ണടച്ചുപോയി. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.